ഹലോ ഫ്രണ്ട്സ്, മാജിക് കിച്ചണിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് ഇവിടെ പൊട്ടാറ്റോ ഫ്രൈ ആണ് ഉണ്ടാക്കാൻ പോണത്. അതിന് ഞാൻ ഒരു 2 പൊട്ടാറ്റോ നീളത്തിലരിഞ്ഞ് അതിൽ മുളക് പൊടി, ഉപ്പൊടി, മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ടിട്ട് ഇങ്ങനെ നീളത്തിൽ അരിഞ്ഞിട്ടുണ്ട്. നമുക്ക് കുട്ടികൾക്കൊക്കെ എളുപ്പത്തിൽ സ്കൂളിലേക്കൊക്കെ കൊണ്ടുപോകാൻ പറ്റിയ ഒരു പൊട്ടാറ്റോ ഫ്രൈ ആണ്. ഞാൻ അരമണിക്കൂർ മുമ്പ് ഇതൊക്കെ ഒന്ന് ആക്കി വെച്ചതാണ്. ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയായിട്ട് പുരട്ടി വെച്ചതാണ്. ഞാൻ ഇവിടെ എണ്ണ ചൂടാകാൻ വെച്ചിട്ടുണ്ട്. നമുക്കിതൊന്ന് പൊരിച്ചെടുക്കാം. വേഗം എളുപ്പത്തിലാകും. കുട്ടികൾക്കൊക്കെ സ്കൂളിലേക്ക് കൊണ്ടുപോകാൻ കുട്ടികളൊക്കെ നന്നായി കഴിക്കും. ചോറിന്റെ കൂടെ കഴിക്കാവുന്നതാണ്. അങ്ങനെ എണ്ണയിലിട്ട് കുറച്ച് നേരം ഒന്ന് കരിയാണ്ട് ഒന്ന് വറുത്തെടുക്കണം. ഇതിന്റെ കൂടെ കുറച്ച് കരിവേപ്പില ഇടാം. വേഗമാകും. നന്നായിട്ട് ഇത് നൈസായിട്ട് കട്ട് ചെയ്തെടുത്ത് നീളത്തിൽ കുറച്ച് ഉപ്പും മുളക് പൊടി മഞ്ഞൾപ്പൊടിയൊക്കെ ഇട്ട് പുരട്ടി വെച്ചാൽ നമുക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാം. കുട്ടികൾ നന്നായി കഴിക്കും. പക്ഷെ പൊട്ടാറ്റോ ഒക്കെ നുറുക്കിയ ശേഷം നമുക്ക് ഒരു 3-4 പ്രാവശ്യം അത് കഴുകിയെടുക്കണം. അതിന്റെ ആ വെള്ളം നന്നല്ല, നന്നായി കഴുകിയെടുത്തിട്ട് വേണം അതൊക്കെ പിഴിഞ്ഞ് വെള്ളമൊക്കെ കളഞ്ഞ് മുളക് പൊടി ഉപ്പ് പൊടിയൊക്കെ ഇടാൻ. പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ പ്ലേറ്റിലേക്ക് മാറ്റാം. പൊട്ടാറ്റോ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കാം. കുട്ടികൾക്കൊക്കെ കൊടുക്കുക. കഴിച്ച് നോക്കുക, ഉണ്ടാക്കി നോക്കുക, കഴിച്ച് നോക്കുക. അടുത്ത് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഇനി അടുത്ത വീഡിയോ വരുന്നവരേക്കും എല്ലാവർക്കും ബൈ.